പുരാണ കഥാപാത്രങ്ങൾക്കിടയിലെ സൗഹൃദങ്ങൾക്ക് എക്കാലവും പ്രസക്തിയുണ്ട്. നായികമാരുടെയും തോഴിമാരുടെയും സൗഹൃദത്തെ വർണ്ണിക്കുന്ന കണ്ണൂർ സ്വദേശിനിയായ നർത്തകി ഡോക്ടർ വിദ്യാലക്ഷ്മിയുടെ Sakhi Tatwa in South Indian Classical Dances എന്ന ഇംഗ്ലീഷ് പുസ്തകം ഏറെ ശ്രദ്ധേയമാവുകയാണ്.
പുരാണ കഥകളിൽ നായികമാർക്കൊപ്പം തോഴിമാർക്കും മുഖ്യസ്ഥാനം കൽപ്പിച്ചു നൽകിയിട്ടുണ്ട്. ദക്ഷിണേന്ത്യൻ ശാസ്ത്രീയ നൃത്തരൂപങ്ങളിൽ ഇത്തരം കഥകൾ ലളിതവും മനോഹരവുമായും അവതരിപ്പിക്കുന്നതും സാധാരണമാണ്.
സാനി പ മ ഗ സ നി സ ഗ മ പ നി സ. സാനി പ മ ഗ സ നി സ ഗ മ പ നി സ.
സഖി എന്ന വിളിപ്പേരോടെ നായികമാർ തോഴിമാരെ ഏറെ പരിഗണനയോടെ കാണുന്നതും പല കഥകളിലും ദൃശ്യമാണ്. നൃത്തകലകളിലും ഈ ആവിഷ്കാരം ശ്രദ്ധേയമാവാറുണ്ട്. സഖിമാരുടെ പ്രാധാന്യത്തെ വർണ്ണിച്ചുകൊണ്ട് പുറത്തിറങ്ങിയ Sakhi Tatwa in South Indian Classical Dances എന്ന ഈ ഗ്രന്ഥം ഒരുപക്ഷെ ഈ മേഖലയിലെ ആദ്യത്തേതാവാം. കണ്ണൂർ പിലാത്തറ ലാസ്യ കോളേജിലെ ഭരതനാട്യം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ വിദ്യാലക്ഷ്മിയുടെ നിർമ്മിതിയാണ് ഈ പുസ്തകം.
സഖി തത്വം എന്ന വിഷയം എൻ്റെ ഗവേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഉരുത്തിരിഞ്ഞു വന്നതാണ്. നമ്മൾ പൊതുവെ നായികമാരെക്കുറിച്ച് വ്യക്തമായിട്ട് പഠിക്കാറുണ്ട്. പലവിധ നായികമാരെക്കുറിച്ച്, അവരുടെ സ്വഭാവം, അവരുടെ കുലം, ഇങ്ങനെയൊക്കെ അവരുടെ വ്യത്യസ്ത തരം സാഹചര്യമൊക്കെ അനുസരിച്ച് ഇവരെ പല തരംതിരിവ് നടത്തിയിട്ട് തന്നെയാണ് നമ്മൾ പഠനം നടത്തുന്നത്. അഷ്ടനായികമാർ, സ്വീയ, പരകീയ, സാമാന്യ, അങ്ങനെയൊക്കെ. പക്ഷേ സഖിമാരെ നമ്മൾ അങ്ങനെ ഇതുവരെ പഠനം നടത്തിയതായിട്ട് ഒരു അറിവുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് പഠിക്കാൻ തീരുമാനിച്ചതും.
ഇംഗ്ലീഷിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന പുസ്തകത്തിലെ 4 ചാപ്റ്ററുകളിലൂടെ സഖി തത്വത്തെ ഈ അധ്യാപിക വിവരിക്കുന്നു.
ഭരതനാട്യ ഇനങ്ങളിലുള്ള സഖിമാരെ തരംതിരിച്ചു. കാളിദാസന്റെ ഡ്രാമ എടുത്ത് അതിലുള്ള സഖിമാരെയൊക്കെ ഈ ക്ലാസിഫിക്കേഷൻ അണ്ടറിൽ കൊണ്ടുവന്നു.
തരുണമൃഗനയനെ തവ ലോചന യുഗ.
സഖിത്വം എന്ന ഹെഡിങ്ങിനടിയിൽ മനുഷ്യരല്ലാത്ത മറ്റ് ജീവജാലങ്ങളിലൊക്കെയുള്ള, ഇപ്പോൾ വണ്ടാവാം, കിളിയാവാം, മേഘമാവാം, അങ്ങനെയൊക്കെയുള്ള സഖിമാരെ ഒക്കെ കണ്ടെത്തി. അങ്ങനെയാണ് ഇങ്ങനെ ഒരു പുസ്തകത്തിന് രൂപം കൊടുത്തിട്ടുള്ളത്.
സഖി സഖി.
നായികമാരെ നിയന്ത്രിക്കുന്ന സഖിമാരും സഖിമാരുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് വലിയ വില നൽകുന്ന നായികമാരും നമ്മുടെ പുരാണ കഥകളിൽ ധാരാളമുണ്ട്.
ഉത്തമ സഖി.
വളർന്നു വരുന്ന തലമുറ സഖിത്വത്തെ അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിനെ വിവക്ഷിക്കുന്നതിൽ നിന്ന് വിഭിന്നമായ ഒരു ബന്ധം പുരാണ കഥകളിലെ നായികമാർ വെച്ചു പുലർത്തിയിരുന്നുവെന്ന് ഈ പുസ്തകത്തിലൂടെ ഡോക്ടർ വിദ്യാലക്ഷ്മി സമർത്ഥിക്കുന്നു. പയ്യന്നൂരിൽ നിന്ന് ക്യാമറാമാൻ KV രവീന്ദ്രനൊപ്പം KO Sasidharan, Doordarshan news.